ഇനി എന്തെങ്കിലും ആക്സിഡൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ അവരെ കണ്ണു തുറക്കും. എന്നിട്ട് അവരെന്തെങ്കിലും പാച്ച് വർക്ക് ചെയ്യും.
Pavan Gold Tirur.
Marble Land Tirur Changaramkulam.
Tirur Ezhur റോഡിലെ കുഴികളടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത്. ഇത് സംബന്ധിച്ച് നാട്ടുകാർ പൊതുമരാമത്ത് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഒരു പ്രയോജനവുമുണ്ടായില്ല. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഈ ദുരിതം നിത്യവും കാണുന്നുണ്ടെങ്കിലും അവരെല്ലാം കണ്ടില്ലെന്നടിക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഇപ്പോൾ നമ്മൾ ഈ വഴിയിലൂടെ പോവുകയാണെങ്കിൽ എങ്ങനെയായാലും വണ്ടിക്ക് മെയിൻ്റനൻസ് വരും. ഇരുപത്തിരണ്ട് ശതമാനം റോഡ് ടാക്സ് കൊടുത്തിട്ടാണ് നമ്മൾ വണ്ടി ഇറക്കണത്. ഇപ്പോൾ ഈ റോഡിലൂടെ നിങ്ങൾ തന്നെ നോക്കിയാൽ അറിയാം, കഴിഞ്ഞ ആ, അഞ്ചാറ് മാസമായിട്ട് കുറേ തവണ ഇതിൻ്റെ അധികാരികളും കാര്യങ്ങളൊക്കെ ഇതിലൂടെ പോകുന്നുണ്ടാവും. പക്ഷെ ആരും ഇതിൻ്റെ മെയിൻ്റനൻസിനെ കുറിച്ചിട്ട് ആരും ഒന്നും പറയണില്ല. ഇപ്പോൾ
റോഡ് ആരംഭിക്കുന്ന ഭാഗത്തുനിന്ന് തുടങ്ങുന്ന കുഴികൾ രണ്ട് കിലോമീറ്റർ ദൂരം വരെയാണുള്ളത്. പ്രശ്നത്തിന് ഇനിയും പരിഹാരമായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. News desk Tirur live.
Majestic Jewellers Tirur.
Marble Land Tirur Changaramkulam.
Pavan Gold Tirur.